കാമദേവന്റെ ഉത്ഭവം എന്താണെന്ന് നോക്കാം. സൃഷ്ടികർമ്മം നടത്തിക്കൊണ്ടിരുന്ന ബ്രഹ്മദേവന്റെ മാനസപുത്രിയായി ജനിച്ചതാണ് സന്ധ്യ. അതീവ സുന്ദരി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രജാപതിമാരും ഋഷിമാരും എല്ലാം സന്ധ്യയുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി. സന്ധ്യയെ കണ്ടതും ബ്രഹ്മദേവൻ പോലും അറിയാതെ എഴുന്നേറ്റ് നിന്നു. അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ പലതരം ചിന്തകൾ കടന്നുപോയി. അദ്ദേഹത്തിന്റെ ആ മാനസിക അവസ്ഥയിൽ നിന്നും ഒരു അത്ഭുത സൃഷ്ടി ഉണ്ടായി. സുവർണ നിറമുള്ള ആ വ്യക്തി ധരിച്ചിരുന്നത് നീല നിറത്തിലുള്ള വസ്ത്രമാണ്. കയ്യിൽ ധനുസും അഞ്ച് അമ്പുകളും ഉണ്ടായിരുന്നു. മകരചിഹ്നത്തോടു കൂടിയുള്ളവൻ. അദ്ദേഹത്തിന്റെ ശ്വാസത്തിന് പോലും സുഗന്ധമായിരുന്നു. പ്രജാപതിമാരും ഋഷിമാരും ഉണ്ടായിരുന്ന ആ വേദിയിൽ സർവത്ര ശൃംഗാരഭാവം കൈക്കൊണ്ടിരുന്ന ആ വ്യക്തിയെ എല്ലാവരും സാഗൂതം നോക്കി നിന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം ബ്രഹ്മദേവനോട് ചോദിച്ചു. ബ്രഹ്മദേവൻ ഉത്തരം നൽകി, ഈ വില്ലും നിന്റെ അഞ്ച് അമ്പുകളും കൊണ്ട് അനശ്വരമായ സൃഷ്ടികർമ്മത്തിന് സഹായം നൽകുക. നിന്റെ ഈ അഞ്ചമ്പുകളിൽ നിന്നും ആർക്കും മോചനമില്ല. എല്ലാ ജീവജാലങ്ങളും നിന്നിൽ കീഴ്പ്പെടും. ബ്രഹ്മനും വിഷ്ണുവും രുദ്രനും എല്ലാം നിന്റെ വശംവദരാകും. ഏവരുടെയും ഉള്ളിൽ ഒരു ആനന്ദ അനുഭൂതി നൽകി സൃഷ്ടികർമ്മത്തിന് വഴിയൊരുക്കുക. അവിടെ ഉണ്ടായിരുന്ന ഋഷിമാർ അവന് മദനൻ എന്ന് പേര് നൽകി. കന്ദർപ്പൻ, ദർപ്പകൻ, കാമൻ, മദൻ എന്നൊക്കെയും അദ്ദേഹത്തിന്റെ പേരുകളാണ്.